വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 111 മുതൽ 115 വരെയുള്ള സൂക്തങ്ങൾ. അവർ പ്രവാചകനായ നൂഹിനോട് പറഞ്ഞു, ഈ അധസ്ഥിത വർഗം നിന്നെ പിന്തുടർന്നിരിക്കെ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുകയോ? നൂഹ് പറഞ്ഞു, അവർ ചെയ്യുന്നത് തൊഴിലിനെ പറ്റിയൊന്നും എനിക്കറിയേണ്ടതില്ല. അവരുടെ കണക്ക് നോക്കൽ എൻ്റെ രക്ഷിതാവിൻ്റെ കാര്യമാണ്. നിങ്ങൾ ബോധവാന്മാരാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക. വിശ്വാസികളെ ഞാനൊരിക്കലും ആട്ടി ഓടിക്കുന്നവനല്ല. ഞാൻ തീർച്ചയായും എല്ലാവർക്കുമുള്ള ദൂതനാണ്, ദൈവിക ദൂതനാണ്, മുന്നറിയിപ്പുകാരനാണ്. അന്നാട്ടിലെ വരേണ്യ വർഗവും പ്രമാണിമാരുമൊക്കെ പ്രവാചകൻ നൂഹിൽ വിശ്വസിക്കാതിരിക്കാൻ ഒരു കാരണമായി പറഞ്ഞത്, നിന്റെ കൂടെ കൂടിയിരിക്കുന്നത്, നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നത് അധമരും അടിമകളും ദരിദ്ര നാരായണന്മാരുമൊക്കെയാണല്ലോ. അവരെയൊക്കെ ആട്ടി അകറ്റുകയാണെങ്കിൽ ഇന്നാട്ടിലെ സവർണരും പ്രമാണിമാരുമൊക്കെയായ ഞങ്ങൾ നിന്നെ പ്രവാചകനായിട്ട് അംഗീകരിക്കാം. ബഹുദൈവവിശ്വാസത്തിലധിഷ്ഠിതമായി ജീവിക്കുന്ന സമൂഹങ്ങളിൽ കാണപ്പെടുന്ന ഒരു മഹാവിപത്താണ് വംശീയതയും ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുമൊക്കെ. ജാതീയതയുടെ പേരിൽ പാവപ്പെട്ടവരെയും ദരിദ്രരെയും അടിച്ചമർത്തി അടിമകളാക്കുകയും അവരെ അസ്പൃശ്യരാക്കി അകറ്റി നിർത്തുകയും ചെയ്യുന്ന പ്രവണത നമ്മുടെ നാട്ടിലുമുണ്ടല്ലോ. താണ ജാതിക്കാർ ഉയർന്ന ജാതിക്കാരുമായിട്ട് ഇടപഴകാൻ പാടില്ല, ഒരേ പന്തിയിലിരിക്കാൻ പാടില്ല, ഒരേ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, വെള്ളമെടുക്കാൻ പാടില്ല, സവർണനെ കണ്ടാൽ അവർണൻ വഴിമാറി നടക്കണം. സവർണർക്കും അവർണർക്കും പ്രത്യേകം പ്രത്യേകം ദൈവങ്ങളും വിഗ്രഹങ്ങളും ആഘോഷ പരിപാടികളും ഒക്കെ ഉണ്ടായിരിക്കും. പൊതുവെ ഇത്തരം പ്രവണതകൾ കാണപ്പെടുന്നത് ബഹുദൈവത്വ സംസ്കാരങ്ങളിലാണല്ലോ. പക്ഷേ മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവും പരിപാലകനുമായ ഏകദൈവത്തിൻ്റെ സൃഷ്ടികളിൽ യാതൊരു ഉച്ചനീയത്വവും അസ്പൃശ്യതയും വെച്ചു പുലർത്തുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനാൽ തന്നെ ഒരു പ്രവാചകനും തന്നെ വിശ്വസിക്കുന്ന ആരെയും ആട്ടിയകറ്റുവാനോ ആറ്റി നിർത്തുവാനോ കഴിയില്ല. പ്രവാചകൻ നബി തിരുമേനിയോടും മക്കയിലെ പ്രമാണിമാരും വരേണ്യവർഗവുമൊക്കെ ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ നബി തിരുമേനിയും തന്നെ വിശ്വസിച്ച ദരിദ്രരും അടിമകളുമായി വന്ന അത്തരം ആളുകളെ ഒരിക്കലും അകറ്റി നിർത്തുകയോ അവരെ ആട്ടിയകറ്റുകയോ ചെയ്തില്ല. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇത് തന്നെയാണ്.
നബി തിരുമേനി പ്രഖ്യാപിച്ചു, അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല, ദൈവഭക്തിയുടെ കാര്യത്തിലല്ലാതെ. ജനങ്ങളൊക്കെയും ആദമിൻ്റെ സന്താന പരമ്പരകളാണ്. ആദമാകട്ടെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനുമാണ്.